പോലീസ് കസ്റ്റഡിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ മോഷണക്കേസ് പ്രതി രക്ഷപ്പെട്ടതിന് പിന്നാലെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രിസണേഴ്സ് സെൽ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി. പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റ് രോഗികൾക്കും ഭീഷണി ഉയർത്തി ജനറൽ വാർഡിലാണ് പ്രതികളെയും ജയിലിൽ നിന്നുള്ള തടവുകാരെയും ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ ജയിലുകളിൽ നിന്ന് തടവുകാരെയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെയും പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് എത്തിക്കുന്നത്. സാധാരണ മെഡിക്കൽ കോളേജുകളിലെ പ്രിസണേഴ്സ് സെല്ലുകളിലാണ് ചികിത്സയ്ക്കെത്തുന്ന പ്രതികളെയും തടവുകാരെയും കിടത്തുന്നത്. എന്നാൽ പരിയാരത്ത് ജനറൽ വാർഡിലാണ് പ്രതികളെയും തടവുകാരെയും കിടത്താറുള്ളത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വർദ്ധിപ്പിക്കുകയും ജനറൽ വാർഡിൽ കുറ്റവാളികൾ കഴിയുന്നത് മറ്റു രോഗികൾക്ക് ഭീഷണിയായി മാറുകയുമാണ്. ജനറൽ വാർഡിൽ നിന്നും പ്രതികൾ പോലീസിനെ വെട്ടിച്ച് കടന്നുകളയുന്ന സംഭവങ്ങൾ പരിയാരത്ത് നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പയ്യന്നൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിലെ പ്രതി കൊല്ലം സ്വദേശി തീവട്ടി ബാബുവാണ് വ്യാഴാഴ്ച രാവിലെ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിയാരത്ത് പ്രിസണേഴ്സ് സെൽ സ്ഥാപിക്കാൻ പരിശോധനകൾ നടന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. വ്യാഴാഴ്ച വീണ്ടും പോലീസിനെ വെട്ടിച്ച് പ്രതി കടന്നുകളഞ്ഞതോടെ പ്രിസണേഴ്സ് സെൽ സ്ഥാപിക്കാനുള്ള നടപടി വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിൽ ഇന്നലെ ഒരു തടവ് പ്രതി അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ചാടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾക്ക് അവിടെ ഒരു പ്രിസൺ ജയിൽ എന്ന് പറയുന്ന സംവിധാനം ഇല്ല. സാധാരണ രോഗികളുടെ ജനറൽ വാർഡിലാണ് ഇപ്പോൾ അത്തരം പ്രതികൾ ചികിത്സ തേടുന്നത്. എത്രയും പെട്ടെന്ന് ഈ പ്രിസൺ സെൽ എന്ന് പറയുന്ന സംവിധാനം അവിടെ ഉണ്ടാക്കണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതേസമയം കഴിഞ്ഞ ദിവസം കണ്ണൂർ റൂറൽ എസ്പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് സംഘം പരിശോധന നടത്തിയിട്ടുണ്ടെന്നും റൂറൽ എസ്പിയും ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരും ഉടൻ സന്ദർശനം നടത്തി പ്രിസണേഴ്സ് സെൽ നിർമ്മിക്കാനുള്ള വാർഡ് കണ്ടെത്തുമെന്നുമാണ് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. News bureau, Taliparamba.